കേരളത്തിലെ മനോരമയുടെ മാതൃഭൂമിയുടെ ഒരേ സ്വരത്തിലും ഒരേ താളത്തിലുമുള്ള ഈ ഒലിപ്പീര് അല്ലെങ്കിൽ പൊലിപ്പീര് വാർത്ത വായിച്ചപ്പോൾ ചോദിക്കാൻ തോന്നിയൊരു ചോദ്യമാണ്, നിന്നെയൊക്കെ ആരടാ മാധ്യമപ്രവർത്തനം പഠിപ്പിച്ചത്? അതല്ലാതെ മറ്റൊന്നും ചോദിക്കാനില്ല. കണ്ടില്ലേ, രാജ്യത്തെ ജനങ്ങളുടെ നികുതിപ്പണത്തെക്കുറിച്ച് ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ വരുന്ന ധനമന്ത്രിയുടെ സാരി അത് വെറൈറ്റിയാണത്രേ. അതിൽ മാതൃഭൂമിയുടെ കണ്ടെത്തൽ കണ്ടില്ലേ, മധുബനി ഡിസൈനിലെ മനോഹാരിത. ധനമന്ത്രി ധരിച്ചത് പത്മശ്രീ ദുലാരി ദേവി സമ്മാനിച്ച സാരി. എന്താണ് ആ ബജറ്റിനകത്തുള്ളത് എന്നുള്ളതല്ല, ധരിച്ച സാരി, ഇട്ട കമ്മല്, തൊട്ട പൊട്ട്, ഇതൊക്കെ നോക്കി അവരെ പൊലിപ്പിച്ചെഴുതുന്ന ഒരു രീതി നോക്കൂ. കേരളത്തിൽ ഏതെങ്കിലും ഒരു ധനമന്ത്രിമാർ ബജറ്റ് അവതരിപ്പിക്കാൻ വന്ന സന്ദർഭങ്ങളിൽ അവരുടെ വസ്ത്രത്തെക്കുറിച്ചോ ഇരുടുന്ന ബ്രാൻഡിനെക്കുറിച്ചോ എവിടെയെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇവരുടെ കാര്യങ്ങൾ വരുമ്പോൾ ലാളിത്യമുള്ള പല കാര്യങ്ങളും ഇതുപോലെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവർ ചെയ്യാൻ പോകുന്ന പറയാൻ പോകുന്ന ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരു ചുക്കും നടപ്പാക്കിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങളും ഉന്നയിക്കാതെ സംഘപരിവാറിൻ്റെ കാല് കഴുകി കുടിക്കുന്ന കുറേ മാപ്രകളെ കുത്തി നിറച്ച മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇവർക്ക് ഇതല്ലാതെ മറ്റെന്ത് കൂലിയെഴുത്ത് നടത്താൻ പറ്റും? മനോരമയുടെ ക്യാപ്ഷൻ നോക്കൂ, പതിവ് തെറ്റിച്ചില്ല. ഈ ബജറ്റിലും നിർമ്മലാ സീതാരാമൻ്റെ സാരിയാണ് പ്രധാന ശ്രദ്ധാകേന്ദ്രം. വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട, സാരി കൊണ്ട് മനസ്സ് നിറഞ്ഞ കുറേയേറെ അടിമ മാപ്രകൾ. മുൻവർഷങ്ങളിൽ അവതരിപ്പിച്ച ബജറ്റ് അത് സാധാരണക്കാർക്കും ദരിദ്രർക്കും വേണ്ടി പ്രവർത്തിച്ച് ഈ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി, വേദനയില്ല. രൂപയുടെ മൂല്യം അതിടിഞ്ഞ് നാമാവശേഷമായി, ഒരു പ്രശ്നവുമില്ല. ഒരു ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ എൺപത്താറ് രൂപ എണ്ണിക്കൊടുക്കേണ്ട ഗതികേടിലെത്തി. ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിലെത്തിയാൽ രാജ്യം പട്ടിണിയുടെ കാര്യത്തിൽ നൂറ്റി പതിനേഴാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീണിട്ടും അതും പ്രശ്നമല്ല. പിന്നെയും ഇമ്മാതിരി പൊലിപ്പീരും ഒലിപ്പീരും. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമധർമ്മം എന്തെന്ന് കാണൂ. ഉടുക്കുന്ന സാരി, ഇടുന്ന ചെരുപ്പ്, കാതിലെ കമ്മല്, പൊട്ട്, ലിപ്സ്റ്റിക്ക്, അവരുടെ സ്റ്റൈല്, ഇത് മാത്രം മതി. കാര്യം ഈ തറവാട്ട് മഹിമ, കുടുംബ മഹിമ, ഇതൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആരാധന തോന്നണം. ആ വസ്ത്രസങ്കല്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കാൻ പോകുന്ന വിഷയത്തിൻ്റെ ഗൗരവം നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ ഒരു ഇഞ്ചക്ഷൻ നൽകുന്ന രീതി നോക്കൂ. ഇതിലോട്ടൊക്കെ ആൾക്കാരുടെ ശ്രദ്ധ മാറ്റിവിട്ടുകൊണ്ട് അവർ അവതരിപ്പിക്കാൻ പോകുന്നതിൽ ഒരു ചുക്കും കാണില്ല എന്ന് തിരിച്ചറിയാവുന്നതുകൊണ്ട് ഇമ്മാതിരിയുള്ള ഉടായ്പകളെല്ലാം ചില മാധ്യമ കൂലിയെഴുത്തുകാർ അതിനകത്തിരുന്നു കൊണ്ട് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിൽക്കുന്ന കഴിവുകെട്ട ആൾക്കാരെ എങ്ങനെയൊക്കെയാണ് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പ്രത്യേക പരിവേഷം സൃഷ്ടിച്ചു കൊടുക്കുന്നതെന്ന് മനസ്സിലാകും. കഴിഞ്ഞ ഏഴ് ബജറ്റുകൾ ഈ നാടിന് എന്ത് ഗുണമുണ്ടാക്കി എന്ന് ചോദിച്ചാൽ കെട്ടിയ പാലങ്ങൾ പലതും തകർന്നു വീണു. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രതിമ നിലം പരിശമായി.
ഈ നാട്ടിലെ ദരിദ്രനാരായണന്മാരുടെ എണ്ണം കൂടി ഈ നാടിൻ്റെ സമ്പത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് പേരുടെ കൈകളിലേക്ക് എഴുതി തീറാക്കി കൊടുക്കുകയും ഈ നാടിൻ്റെ ആകാശവും ഭൂമിയും കടലെല്ലാം ഒരു പ്രത്യേക മുതലാളിക്ക് എഴുതി വിറ്റ ആ ധനകാര്യ മാനേജ്മെൻ്റ് ഉണ്ടല്ലോ, അതിനെ സാരിയുടെ മഹത്വം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ലാളിത്യത്തിലേക്ക് കടത്തിവിടുന്ന ഈ മാധ്യമ കൂലിയെഴുത്തിനെ നാട്ടുകാർ തിരിച്ചറിയണം. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ നാടിൻ്റെ ജനങ്ങളുടെ നികുതി പണത്തിൽ ശമ്പളം കൊടുക്കുന്ന ഒരു ജോലി ചെയ്യാൻ ഏൽപ്പിച്ച വ്യക്തിയുടെ സാരിക്കും കമ്മലിനും പൊട്ടിനും ചെരുപ്പിനും വരെ വല്ലാത്ത സ്പെഷ്യൽ കണ്ടെത്തുന്ന ഈ ഒരു മനോഭാവത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് തിരിച്ചറിയുന്നിടത്താണ് ഇവരുടെ കാപട്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക.